ഇത് അധികമാരും ചെയ്യാത്ത ഒരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ഈ മുട്ട അടിച്ച് വെച്ചേക്കുന്നതും കൂടെ ചേർക്കാം.
COOK with SOPHY, sharing 40 years experience.
നമസ്കാരം, ഞാൻ Sophy Kuriakose. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമയം ഒട്ടും കളയാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 4 ബണ്ണാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന സാധാ ബണ്ണ. ഇതിന് 3.5 കപ്പ് പാല്, ഇത് പശുവിൻ പാലാണ്. ഇത് തിളപ്പിച്ച് ചൂടാറിച്ച് വെച്ചിരിക്കുന്നത്. 3 മുട്ട, 10 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ 5 ടേബിൾ സ്പൂൺ കാരമലൈസ് ചെയ്യാനും ബാക്കി ഇതിൻ്റെ കൂടെ ചേർക്കാനുമാണ്. അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് കാഷ്യൂനട്ട്, ഇത് എൻ്റെ കൈക്ക് ഒരു പിടി കാഷ്യൂനട്ടുണ്ട്, അതുപോലെ ഒരു പിടി കിസ്മിസുണ്ട്. 1 ടീസ്പൂൺ Vanilla essence. ഈ കാഷ്യൂനട്ട് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം ഇതുപോലെ. കിസ്മിസും ഇതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് മുറിച്ച് വെക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ പാലിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. പഞ്ചസാര ഇപ്പം നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ Bun ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പാലിലേക്ക് ഇങ്ങനെ താത്തി ഒന്ന് മുക്കി കൊടുക്കണം. ഇത് പൊടിച്ചെടുക്കാനോ അരച്ചെടുക്കാനോ ഒന്നുമല്ല. ഈ Bun ഈ പാലിലൊന്ന് നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇത് Bun അങ്ങോട്ട് വലിച്ചെടുക്കുമല്ലോ പാല്. ഇത് നമുക്ക് അങ്ങോട്ട് മൂടി വെക്കാം. ബാക്കി 5 ടേബിൾ സ്പൂൺ പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാര ഒഴിക്കാനുള്ള പാത്രം കൂടെ അടുപ്പിച്ച് വെച്ചോണം. പഞ്ചസാര ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്, കളർ മാറാൻ തുടങ്ങി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കരിഞ്ഞു പോകരുത്, എന്നാലും സാമാന്യം കളറായി വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അല്പം കൂടെ കളറായിക്കോട്ടെ. അപ്പം തീ കുറച്ചിട്ട് കൊടുക്കണം.
ഇപ്പം ഈ പഞ്ചസാരയ്ക്ക് ആവശ്യത്തിനുള്ള കളറായിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് ഏത് പാത്രത്തിലേക്കാണോ ഒഴിക്കുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് അതിങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം. അതിലേക്ക് ഉറയ്ക്കുന്ന അത് അങ്ങോട്ട് കട്ടിയാകുന്നതിന് മുമ്പ് തന്നെ കുറേശ്ശെ കിസ്മിസും നട്ട്സും ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ മുട്ട ഒരു പാത്രത്തിലേക്ക് ഉടച്ചൊഴിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. Bun പാലിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മിക്സിയിലൊന്നും അടിക്കണ്ട. അതിലേക്ക് ഈ ബാക്കി വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും ഈ മുട്ട അടിച്ച് വെച്ചേക്കുന്നതും കൂടെ ചേർക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ മുട്ട എല്ലാ ഭാഗത്തും വരണം, പാലായിട്ട് കിടക്കരുത്. ഇപ്പം കിടക്കുമ്പം കണ്ടില്ലേ, വെള്ളം നിരത്തി പാലായിട്ട് കിടക്കുന്നില്ലേ, അതല്ലാതെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത് ആവിയിൽ വേവിച്ചെടുക്കുവാണ്. ഈ സമയത്ത് വെള്ളം തിളയ്ക്കാൻ വെക്കുക. ഇപ്പം ഈ കാരമലൈസ് ചെയ്ത് വെച്ചത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ ഈ കൂട്ടുണ്ടല്ലോ, പാലും ബണ്ണും എല്ലാം കൂടെയുള്ള ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇത് ഇനി മിക്സ് ചെയ്യുകയൊന്നും വേണ്ട. ഇതൊരു അലുമിനിയം ഫോയിൽ കൊണ്ടൊന്ന് കവർ ചെയ്യാം. അതെന്തിനാന്ന് വെച്ചാൽ ആവി വെള്ളം ഇതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത്. ഇല്ലെങ്കിൽ നല്ല അടപ്പുള്ള അടപ്പ് പാത്രമായാലും മതി കേട്ടോ. സ്റ്റീമറിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഇറക്കി വെക്കാം. ഇതിങ്ങനെ നമ്മൾ ആവിയിൽ വേവിക്കുമ്പം വെള്ളത്തിൽ മുട്ടരുത്. അപ്പം അതിന് പകരം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ വേറൊരു സ്റ്റാൻഡും കൂടെ വെക്കുവാണ്.
ഇനി നമുക്ക് ഈ പുഡ്ഡിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു 35 മിനിറ്റ് വേവിക്കുന്നുണ്ട്. നന്നായിട്ട് ആവി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിടുകയും അത് കഴിഞ്ഞിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ, ഏറ്റവും കുറച്ച് ഇട്ടാൽ ചിലപ്പം പറ്റുമെങ്കിലാകാം, ഇല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് 35 മിനിറ്റ് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 35 മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. നമുക്ക് ഒരു സ്റ്റിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ഒന്നും പറ്റിയിട്ടില്ല. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, സ്റ്റിക്കിലൊന്നുമില്ല. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് വെളിയിലേക്ക് എടുക്കാം. ഇത് നന്നായിട്ട് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ ഇതിൻ്റെ ബാക്കി എടുത്ത് കാണിക്കാൻ സമയമില്ലാഞ്ഞതുകൊണ്ട് ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇനി നമ്മുടെ പുഡിങ് ഈ സൈഡൊന്ന് വിടിയിക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് മറിച്ച് എടുക്കാം. ആഹാ, നമ്മുടെ ബൺ പുഡ്ഡിങ് നല്ല ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് അധികം ആരും ചെയ്യാത്ത ഒരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.